التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ ഖ എന്ന ഹർഫിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഖ എന്ന ഹർഫിന്റെ മഖ്റജ്, ഉത്ഭവസ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ അദ്നൽ ഹൽഖ് എന്ന പറയുക, നമ്മുടെ തൊണ്ടയുടെ മുകൾ ഭാഗം അഥവാ വായയോട് അടുത്ത് നിൽക്കുന്നൊരു ഭാഗമാണ്. ഫോട്ടോ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, വായയോട് അടുത്ത് നിൽക്കുന്ന ഭാഗമാണ്. അഖ്റബുൽ ഹൽഖി ഇലൽ ഫമീന, വായയിലേക്ക് അടുത്ത് നിൽക്കുന്നൊരു ഭാഗമാണ്. അപ്പൊ അദ്നൽ ഹൽഖ്, അവിടെ നിന്നാണ് നമ്മൾ ഖ ഉച്ചരിക്കേണ്ടത്. ഖ ഖ ഉച്ചരിക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് അതിന് ഇസ്തിഅല എന്ന ഒരു സിഫത്തുണ്ട്. ഇസ്തിഅല എന്നൊരു സിഫത്ത്, ശബ്ദരൂപം അഥവാ ശബ്ദം മേലോട്ടുയരും. അഖ്സൽ ലിസാൻ എന്ന് പറയുന്ന നാവിന്റെ ബേക്ക് സൈഡ് നിങ്ങൾ ഫോട്ടോത്തിൽ നോക്കിയാൽ കാണാം മേലോട്ടുയർന്നു നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ തഫ്ഹീം അനിവാര്യമാകും, സ്വരഭാരമുണ്ടാവും, വായ നിറയും. അഥവാ അതിന്റെ രൂപം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഫോട്ടോ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകും, നാവിന്റെ മധ്യഭാഗം അതൊരു തഖഅറുണ്ടാകും, ഒരു കുഴിയൽ കുഴിഞ്ഞണ്ടായിരിക്കും. അതേപോലെ തന്നെ ഹൽക്ക് ഒരു തവയ്യുക്കുണ്ട്, ഒരു ഇടുങ്ങിയായിരിക്കും. ആ ഹൽക്കിന്റെ ഗ്യാപ്പ്, ആ നീല നിറം നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, അത് കുറച്ച് ഇടുങ്ങിയണ്ടായിരിക്കും. അത് ടർക്കിക്കോട് പറയുമ്പം വിട്ടണ്ടായിരിക്കും, കുറച്ചുകൂടി വിശാലത ഉണ്ടാവും. ഏതായാലും ആ നിലക്ക് ഖ എന്ന് ഉച്ചരിക്കണം. ഖ ശബ്ദം മേലോട്ട് ഉയരണം. ഖ ഖ അങ്ങനെ ഉച്ചരിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ പറയുമ്പോൾ ചില ആളുകൾ ചുണ്ട് കൂട്ടിയിട്ട് ഹോ സോ ഓ ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അത് തെറ്റാണ്. ചുണ്ട് കൂട്ടൽ ദമ്മിലാണ്, ദമ്മ് പറയുമ്പോഴാണ്. അതുകൊണ്ട് ചുണ്ട് കൂട്ടിയിട്ട് മുന്നോട്ട് ഇങ്ങനെ കൂർപ്പിച്ച് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അല്ലാതെ ഫത്ഹോട് കൂടി തന്നെ ഹ ഹ സ്വരഭാരത്തോടു കൂടി നാവ് സെന്റർ കുഴിഞ്ഞ് ആ ഫോട്ടോ ശ്രദ്ധിച്ച് അതേപോലെ ഉച്ചരിക്കാം. ചില കലിമത്തുകൾ നമുക്ക് ഖുർആനിൽ നിന്ന് പരിചയപ്പെടാം. ഇപ്പോ ഹ ഫത്ഹോട് കൂടി വന്നത് ഖബീർ, ഖബീർ, ഖ ഖബീർ, ഖാന്നാവരുത്, ഖ സ്വരഭാരം ഉണ്ടാവണം. ഖബീർ, വായ നേരെ തന്നെ വെക്കുക, ഫത്ഹാണല്ലോ, ഖബീർ. അതേപോലെ കസറോട് കൂടി വന്നത് നമുക്ക് കാണാൻ പറ്റും. ഖിതാമുഹു മിസ്ക്, ഖിതാമുഹു മിസ്ക്, ഖിതാമു കണ്ടോ, ഖിതാമുഹു മിസ്ക്, അവിടെ ഖാക്ക് കസറാണ്. പിന്നെ ദമ്മോട് കൂടി സൂറത്തുൽ ആസുറിൽ ലഫീ ഖുസ്ർ, ലഫീ ഖുസ്ർ, അവിടെ ഖു ഖുസ്ർ, ഖു. പിന്നെ സുക്കൂനോടുകൂടി പറയുകയാണെങ്കിൽ യഖ്റുജു, യഖ്റുജു, അഖ്, ബഖ്, തഖ്, സഖ്, അങ്ങനെ സുക്കൂനോടുകൂടി ഉച്ചരിക്കുക. ഇതിന്റെ സ്വരഭാരം ഏറ്റവും കൂടുതൽ ഉണ്ടാവുക മഹാനായ ഇബ്നുൽ ജസരി റഹ്മഹുല്ലയുടെ മദ്ഹബ് അനുസരിച്ച് നമ്മൾ അലിഫ് കൊണ്ട് നീട്ടുന്ന സമയത്താണ് ഖാ, വായ ഏറ്റവും കൂടുതൽ തഫ്ഖീം ഉണ്ടാവുക, ഖാ. പിന്നെ അലിഫ് കൊണ്ട് നീട്ടാതെ ഫത്ഹോട് കൂടി വരുമ്പോൾ ഖ, പിന്നെ ദമ്മോട് കൂടി വരുമ്പോൾ ഹു, പിന്നെ സുക്കൂനോട് കൂടി വരുമ്പോൾ അഹ് എന്ന് പറയുന്ന രൂപം. ഏറ്റവും കുറവായിരിക്കും കസ്റോട് കൂടി വരുമ്പം ഹി. അത് വെറും ഹി എന്ന് പറ്റത്തുറക്കിക്കാവരുത്, ഹി. അപ്പൊ ആ ഒരു രൂപത്തിലാണ് ഉണ്ടാവുക. ഏതായാലും അക്ഷരങ്ങൾ ശരിക്ക് അത് ശ്രദ്ധിക്കുക. ഖ, ഖ, he, who, അഹ്, ആ രൂപത്തിൽ ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.